ഹലോ ഗൈസ്, ഇന്നത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോമഡി എന്റർടൈൻമെൻറ്റ് വീഡിയോ ആണ്. ആ, നിങ്ങളൊന്നും വിചാരിക്കരുത്. പൊന്നു ഒരു ദിവസം വന്നപ്പം, ആ, ഈ അടുത്തൊരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയായിരുന്നു. ആ സമയത്തേക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടില്ല. അപ്പോൾ പൊന്നു പറഞ്ഞു, നീ വീഡിയോ എടുക്കും, നിനക്കല്ലേ എപ്പോഴും കണ്ടൻറ്റ് ഇല്ല കണ്ടൻറ്റ് ഇല്ല എന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചെടുത്ത വീഡിയോ ആണ്. ഇതിലേറ്റവും കൂടുതൽ വീഡിയോ എടുത്തത് പൊന്നുവിനെയാണ്. ഞാൻ വിചാരിച്ചു അവൾ കാര്യമായിട്ടൊക്കെ എടുത്തിട്ട് ഇത് അപ്ലോഡ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ അവൾക്കൊരു വിഷമം വേണ്ട വിചാരിച്ചിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്തേക്ക് എന്തായാലും സ്വാഭാവികമാണ് അവളെ കയ്യിൽ ക്യാമറ കിട്ടിയ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ അവസ്ഥയായിരിക്കും. അപ്പം നമ്മൾ ബസ്സിലെല്ലാം കയറി ഇതെല്ലാം എടുത്തത് അവൾ തന്നെയാണ് കേട്ടോ. എനിക്ക് ഇതിൽ യാതൊരു പങ്കും ഇല്ല.
നമ്മളെ വീട് അല്ല കഴിഞ്ഞു. ഇവിടെ ഇറങ്ങാം അല്ലേ വരുമ്പോ? ഇതാ ഗൈസ്, ഓരോരുത്തർ കയറും.
അപ്പോൾ ഓള് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു തെണ്ടൽ ഉറപ്പാണ്. അപ്പം പിള്ളേരെ ആ പാറുവിനെ സ്കൂളിൽ വിട്ടതിന് ശേഷം നൈഷേട്ടൻ വർക്കിനും പോയതിന് ശേഷം കുറച്ച് ഡ്രസ്സ് വാങ്ങിക്കാനുണ്ടായിന്, നമുക്ക് ബ്ലൗസ് പീസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിന്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു ചൈത്രം എന്ന് പറയുന്നൊരു കടയുണ്ട് കേട്ടോ. ഭയങ്കര വിലക്കുറവിൽ കുറേ സാധനങ്ങൾ കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ആദ്യം പോയി അതൊക്കെ നോക്കി വന്നതിന് ശേഷം പിന്നെ നേരെ തൃപ്പൂണിത്തുറയിലേക്ക് പോയി. അതാണ് ബസ് കയറിയത്. അങ്ങനെ തൃപ്പൂണിത്തുറയ്ക്ക് എത്തി കുറേ കടകളിലൊക്കെ ബ്ലൗസ് പീസിനൊക്കെ വേണ്ടി, അവൾക്കെന്തോ കല്യാണം എന്തോ ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ബ്ലൗസ് പീസൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പം പാറുവിന് ക്രിസ്മസിൻ്റെ സമയത്തേക്ക് സ്കൂളിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഡ്രസ്സ് വാങ്ങിച്ച് വാങ്ങേണ്ടി വരും. അപ്പം അതിന് മുന്നേ എടുത്ത ഡ്രസ്സൊക്കെ വെച്ചാൽ വളരെ ചെറുതായി പോയി. പാറു പെട്ടെന്ന് വണ്ണം വെച്ച് വരുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കുറേ നോക്കി. എന്നിട്ട് അന്ന് നമുക്കൊന്നും കിട്ടിയില്ല, വിചാരിച്ച പോലത്തെ ഒന്നും കിട്ടിയില്ല. ഇനി മെറ്റീരിയൽ വാങ്ങി സ്റ്റിച്ച് ചെയ്യാം എന്ന് വിചാരിക്കുന്നു, കിട്ടുവാണെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ ഒന്നും ഇല്ല, ചിലപ്പം പരിപാടി ഉണ്ടാവുമോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. അപ്പം നമ്മൾ നേരെ ഒരു കൂൾ ബാറിലോട്ടേക്ക് കയറിയിട്ട് അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു.
ഗൈസ്, ഞാനൊരു ഹോട്ട് ചോക്ലേറ്റ് ഹോട്ട് ചോക്ലേറ്റ് ഗൈസ് ഞാനൊരു ഹോട്ട് ചോക്ലേറ്റ്, ഗൈസ് ഞാനൊരു കോൾഡ് കോഫി. സൂപ്പർ, നല്ല രസമുണ്ട്. പക്ഷെ ആ ന്യൂക്ലിയസ് മാളിലെ ഇതാ സൂപ്പർ. മോളേച്ചി എന്താ വാങ്ങിയ? Dry fruits falooda. Dry fruits falooda. ഇനി സിംഗർ ബർഗറും പിന്നെ എന്തായിരുന്നു നഗറ്റ്സും പറഞ്ഞിട്ടുണ്ട്. വെരി വെയിറ്റ് ചെയ്യുക. ഈ അത് അത് കഴിച്ചിട്ടാ ഇത് നോക്ക്, ഡ്രൈ ഫ്രൂട്ട്സ് കംപ്ലീറ്റ്. അത് കഴിക്കട്ടെ.
ഇതാ കഴിക്കുന്നു. ഗൈസ്, കോൾഡ് കോഫി ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കി വെച്ചു. ഇപ്പോൾ എൻ്റെ ഡ്രൈ ഫ്രൂട്ട്സ് ഫലൂദയാണ് കഴിക്കുന്നത്. ബാക്കി വെച്ചില്ല, അതുകൊണ്ട് ഇതും
അങ്ങനെ നമ്മൾ എന്താ പറയുക, ഞാനൊരു ഡ്രൈ ഫ്രൂട്ട്സ് ഫലൂദയും അവളൊരു കോൾഡ് കോഫിയും വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ സ്നാക്സായിട്ട് സിംഗർ ബർഗറും നഗറ്റ്സാണ് വാങ്ങിച്ചത്. അപ്പം നഗറ്റ്സ് നല്ല ചൂടുണ്ടായിന്. അന്നേരം ഞാൻ പറഞ്ഞു ചൂടുണ്ട് എന്ന്. അപ്പം പറഞ്ഞ് വലിയ ഷോ ഓഫായിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് നോക്കുമ്പോൾ അണ്ണാക്ക് പൊള്ളിയിട്ട് ഒരു രക്ഷയുമില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ നാട്ടിലുള്ള സമയത്ത് നമ്മളിടയ്ക്ക് അവിടെ ഗ്രാമയിലും അവിടെയൊക്കെ പോയായിരുന്നു. പക്ഷേ അവിടെ നിന്ന് അങ്ങനെ വെറൈറ്റി ഇല്ലല്ലോ. പപ്സും ലൈമും വാങ്ങി തിന്ന് പോരുക ചെയ്യുക. അപ്പോൾ നമുക്കറിയാം വൈകുന്നേരം ഞാൻ പണി കഴിഞ്ഞ് വരുന്ന സമയത്തേക്ക് പൊന്നു ചിലപ്പോൾ ഒരേ സമയത്ത് കയറി വരുന്നുണ്ട്, ഇവർ എവിടെയെല്ലാം തെണ്ടിയിട്ട് വരുന്നതാണ്. ചിലപ്പോൾ ഞാൻ പറയും ഞാൻ ഇത്ര മണിയാകുമ്പോൾ കൂത്തുപറമ്പിലെത്തും, നീ അവിടെ വരണം എന്ന് പറയും. അല്ലെങ്കിൽ ഓൾ പറയും ഞാനിന്ന് ഇവിടെ എത്തും, എനിക്ക് എത്താൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് വിളിക്കും. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ കൂത്തുപറമ്പിലെല്ലാം പോയിട്ട് അല്ലെങ്കിൽ തലശ്ശേരിയിൽ നിന്നല്ലോ എവിടെ എം ആർ ഐയിലോ അവിടെയെല്ലാം പോയിട്ട് വൈകുന്നേരം വരുന്ന സമയത്ത് ഇങ്ങനെ കഴിക്കലുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും രണ്ട് വഴിക്കുന്ന് വരുമ്പം ആൾ പെട്ടെന്ന് ഒന്നിച്ച് വരുന്നതാണെന്ന് പറയും, ഈ വെറുതെ അല്ല ഇന്ന് നേരം പെയ്യത്, രണ്ടും കൂടി എവിടെയോ തെണ്ടാൻ പോയിട്ട് വരുന്ന വരവാണെന്നൊക്കെ പറയുമായിരുന്നു. അപ്പം നമ്മൾ എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ അത് വാങ്ങി വീട്ടിൽ അമ്മക്കും പാറുവിനോ ആദിക്കെല്ലാം കൊണ്ട് കൊടുക്കുകയെല്ലാം ചെയ്യും. അങ്ങനെ അപ്പം ഈ ഇപ്പം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അത് ഇതിങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്കതൊക്കെ ഓർമ്മ വന്നായിരുന്നു. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് നേരെ പിന്നെ നേരെ വീട്ടിലേക്കോട്ടേക്ക് തന്നെ പോയത്. വേറെ പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. കുറേ നടന്നിട്ടുണ്ടായിന്, അത്രയൊന്നും ഓളെടുത്തിട്ടില്ല, എടുക്കാൻ പറ്റുന്ന അത്രേ ഓളെടുത്തിട്ടുള്ളൂ. എനിക്കും വലിയ താല്പര്യം തന്നെ ഇത് ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് ഷോർട്സ് ആക്കി ഇടാൻ പറ്റുന്നൊരു വീഡിയോ ആണ്. പക്ഷേ ഓളത്ര എഫേർട്ട് എടുത്തിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാണ്ടിരിക്കുമ്പോൾ എനിക്കൊരു വിഷമം പോലെ, അതുകൊണ്ട് മാത്രം എഡിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അവിടെയൊന്നും പിന്നെ വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഇവിടെയൊന്നും കാര്യമായിട്ടൊന്നുമില്ല. ഇടയ്ക്ക് വോയിസ് ഓവർ അല്ലാതെ ഉണ്ട്, അതിലൊക്കെ സൗണ്ട് ഇച്ചിരി പ്രശ്നമുണ്ട്, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് പ്രശ്നമുണ്ട്. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് ഇഗ്നോർ ചെയ്യുക. പൊന്നുൻ്റെ കോമഡിയൊക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇഗ്നോർ ചെയ്യുക. അപ്പം എന്താ പറയുക, നമ്മളെ ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് ഫലൂദ അടിപൊളി സംഭവമായിരുന്നു. കംപ്ലീറ്റ് ഡ്രൈ ഫ്രൂട്ട്സ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു അതിനൊരു നൂറ് രൂപയോ മറ്റോ ആണ്. ഇത് തൃപ്പൂണിത്തുറ സ്റ്റാൻഡിൽ തന്നെയുള്ള ഒരു കൂൾബാറാണ്. അതിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, പേര് നോക്കിയിട്ടില്ല, പേര് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടോ? അപ്പം സംഭവമൊക്കെ സെറ്റാക്കി. പിന്നെ ഇവിടെ തന്നെ ഇപ്പം പാറുവിന് ഇന്ന് എക്സാമുള്ള സമയമായിരുന്നു. അപ്പം നേരെ വീട്ടിലോട്ടേക്ക് പോകാൻ പോകണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേക്ക് പാറു എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്കൂൾ വണ്ടിയിൽ അവരെ വിളിച്ചു നോക്കിയപ്പം പറഞ്ഞു വലിയ പ്രശ്നമില്ല, ഒരു ഒന്ന് ഒരു മണി ഒന്നരയൊക്കെ ആവുമെന്ന് പറഞ്ഞപ്പം കുറച്ചൊരു ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇത് കഴിക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ ബസ്സിലോട്ടേക്ക് കയറി. ബസ് എനിക്ക് സത്യം പറഞ്ഞാൽ ബസ്സിൽ നിന്നെല്ലാം എടുക്കുന്നത് ഭയങ്കര എന്തോ ഒരു നാണക്കേട് പോലെയാണ്. അവൾക്കൊരു കൂസലില്ലാണ്ട് കിടന്നിട്ടൊക്കെ എടുക്കുന്നത് പോലെ തോന്നി എനിക്ക്. ഞാനിതിവിടെ വന്നിട്ട് നാഷനോട് പറഞ്ഞു ഇതിങ്ങനെ ബസ്സിൻ്റെ ബോർഡ് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത പോലെയുണ്ട്. നല്ല കോമഡി ആയിരുന്നു എന്തായാലും അന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ബൈ.